ഈ പുതുവർഷത്തിൽ പ്രകൃതി നമുക്കായി ഒരു സമ്മാനമൊരുക്കി വെച്ചിട്ടുണ്ട്. അങ്ങ് ആകാശത്ത് എന്താണെന്നല്ലേ? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുഴുവൻ ആകാശത്ത് ഏഴ് ഗ്രഹങ്ങൾ ഒരു പരേഡ് എന്ന പോലെ ഏകദേശ നേർരേഖയിൽ അണിനിരക്കും. അതിനെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ video. Welcome to our channel Treats by Naina and this is me Naina. So let's move on to the topic. സൂര്യന് ചുറ്റും പരിക്രമണം ചെയ്യുന്ന ഗ്രഹങ്ങൾ സൂര്യന്റെ ഒരേ വശത്ത് എത്തുന്ന കാലങ്ങളിൽ അവയെ ആകാശത്ത് ഒരുമിച്ച് കാണുന്നതിനാണ് ഗ്രഹ പരേഡ് എന്ന് പറയുന്നത്. മൂന്നോ നാലോ ഗ്രഹങ്ങൾ ചേർന്നുള്ള പരേഡുകൾ പലപ്പോഴും ഉണ്ടാകാറുണ്ടെങ്കിലും ഭൂമി ഒഴികെയുള്ള ഏഴ് ഗ്രഹങ്ങളും ഒന്നിച്ച് അണിനിരക്കുന്ന പരേഡ് അപൂർവമാണ്. ബുധൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ ഗ്രഹങ്ങളാണ് ജനുവരിയിൽ മാനത്ത് പരേഡിനെത്തുന്നത്. ഇവയിൽ യുറാനസ്, നെപ്റ്റ്യൂൺ എന്നിവയെ കാണാൻ ടെലസ്കോപ്പ് വേണം. ശുക്രൻ, വ്യാഴം, ചൊവ്വ, ശനി എന്നിവയെ നഗ്നനേത്രങ്ങൾ കൊണ്ട് തന്നെ വ്യക്തമായി കാണാം. ജനുവരി ഒന്ന് മുതൽ ദൃശ്യമാകുന്ന ചന്ദ്രകലകളെ ഉപയോഗപ്പെടുത്തി പരേഡിൽ അണിനിരക്കുന്ന ഓരോ ഗ്രഹത്തെയും സ്വയം നിരീക്ഷിച്ച് തിരിച്ചറിയാനാകും. ഡിസംബർ മുപ്പത്തിയൊന്നിന് അമാവാസിയായിരുന്നു അല്ലേ? അതിനാൽ ജനുവരി രണ്ട് മുതൽ പടിഞ്ഞാറൻ മാനത്ത് ചന്ദ്രക്കല കണ്ടു തുടങ്ങും. ഓരോ ദിവസവും ഉയർന്നുയർന്നു വരുന്ന ചന്ദ്രൻ വിവിധ ദിനങ്ങളിൽ വിവിധ ഗ്രഹങ്ങളുടെ സമീപത്താവും കാണപ്പെടുക. അത് വെച്ച് ഓരോ ഗ്രഹത്തെയും തിരിച്ചറിയാം. ഗ്രഹങ്ങൾ നക്ഷത്രങ്ങളെപ്പോലെ മിന്നില്ല എന്ന കാര്യം ശ്രദ്ധിക്കുക. മാത്രമല്ല, നക്ഷത്രങ്ങളെക്കാൾ കൂടിയ ശോഭയിലാണ് പൊതുവെ അവയെ കാണുന്നത്. ജനുവരി ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ ബുധനും സന്ധ്യയ്ക്ക് സൂര്യാസ്തമയ സമയത്ത് പടിഞ്ഞാറൻ ചക്രവാളത്തിനരികിൽ വളരെ താഴെയായി ഉണ്ടാകും. അതുപോലെ ജനുവരി അവസാനത്തെ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ പുലർച്ചെ സൂര്യോദയ സമയത്ത് കിഴക്കൻ ചക്രവാളത്തിനരികിലും വളരെ താഴെയായി ബുധനുണ്ടാകും. എന്നാൽ ഈ ദിവസങ്ങളിൽ ബുധൻ സൂര്യസമീപമായതിനാൽ അതിന്റെ പ്രകാശിത ഭാഗം വളരെ കുറച്ച് മാത്രമേ ഭൂമിക്ക് അഭിമുഖമാകൂ. അതിനാൽ ഗ്രഹപരേഡിൽ അണിചേരുന്നുണ്ടെങ്കിലും ഏറെ മങ്ങിയതായതിനാൽ ബുധന്റെ കാഴ്ച സാധ്യമാകില്ല. ഇനി നമുക്ക് ഓരോ ദിവസങ്ങളും ഏതൊക്കെ ഗ്രഹങ്ങളാണ് ചന്ദ്രന്റെ അടുത്ത് വരുന്നത് എന്നുള്ളത് നോക്കാം. ജനുവരി മൂന്ന്. ജനുവരി മൂന്നിന് സന്ധ്യയ്ക്ക് ഇരുട്ടായി കഴിഞ്ഞാൽ ചന്ദ്രന്റെ തൊട്ടരികിൽ അതീവ ശോഭയിൽ ശുക്രനെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാം. ചന്ദ്രന്റെ മൂന്ന് പോയിന്റ് ആറ് ഡിഗ്രി മാത്രം വടക്ക് കിഴക്ക് മാറിയാണ് ശുക്രനെ കാണുക. ടെലിസ്കോപ്പിലൂടെ നോക്കിയാൽ അൻപത്തിനാല് ശതമാനം ഭാഗം മാത്രം പ്രകാശിക്കുന്ന ശുക്രകലയാകും കാണുക. ജനുവരി അവസാനത്തിലും ഫെബ്രുവരിയിലും ടെലിസ്കോപ്പിലൂടെയുള്ള ശുക്രക്കാഴ്ച കൂടുതൽ മനോഹരമാകും. ജനുവരി മൂന്നിനും നാലിനും ചന്ദ്രന്റെ പ്രകാശിതമല്ലാത്ത ഭാഗത്ത് ഭൂമിയുടെ നിലാവ് പതിച്ചുണ്ടാകുന്ന ഭൂശോഭ കൂടി കാണാനാകും.
ജനുവരി നാല്. നിത്യവും ഏകദേശം പന്ത്രണ്ട് ഡിഗ്രി വീതം കിഴക്കോട്ട് നീങ്ങുന്ന ചന്ദ്രൻ ജനുവരി നാലിന് ശനിക്കരികിലെത്തും. അന്ന് മാനം നന്നായി ഇരുട്ടിയാൽ ചന്ദ്രന്റെ മൂന്ന് പോയിന്റ് എട്ട് ഡിഗ്രി കിഴക്കുമാറി അധികം തിളക്കമില്ലാതെ ശനിയെ കാണാം. ടെലിസ്കോപ്പിലൂടെ ശനിയുടെ വളയം കാണാൻ പറ്റിയ സമയമാണ് ജനുവരി. ജനുവരി പതിനൊന്ന്. ജനുവരി പതിനൊന്നിന് വ്യാഴത്തെ അത്യധികം ശോഭയിൽ ചന്ദ്രന്റെ തെക്കു പടിഞ്ഞാറായി നഗ്നനേത്രങ്ങൾ കൊണ്ട് തന്നെ വ്യക്തമായി കാണാം. ടെലിസ്കോപ്പിലൂടെ നിരീക്ഷിച്ചാൽ വ്യാഴത്തിന്റെ പ്രധാന ഉപഗ്രഹങ്ങളായ അയോ, യൂറോപ്പ, ഗാനിമേഡ്, കാലിസ്റ്റോ എന്നിവയെയും ഈ മാസം കാണാവുന്നതാണ്. ജനുവരി പതിമൂന്ന്. പതിമൂന്നിന് പൗർണമിയാണ്. അന്ന് സൂര്യൻ അസ്തമിക്കുന്നതിനൊപ്പം ചന്ദ്രൻ കിഴക്കുദിക്കും. എട്ട് മണിയാകുന്നതോടുകൂടി ചന്ദ്രനു താഴെയായി ചൊവ്വയെ ചുവന്ന നിറത്തിൽ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാനാകും. ജനുവരി പത്തൊമ്പത്. കുറച്ചു കാലമായി പടിഞ്ഞാറൻ മാനത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ശുക്രൻ ഇപ്പോൾ അനുദിനം നക്ഷത്രങ്ങൾക്കിടയിലൂടെ അല്പാൽപം കിഴക്കോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ശനി വളരെ നേരിയ തോതിൽ പടിഞ്ഞാറേക്കും. പശ്ചാത്തല നക്ഷത്രങ്ങളെ അടിസ്ഥാനമാക്കി നിരീക്ഷിച്ചാൽ ഈ കാര്യം ബോധ്യമാകും. ഇതിന്റെ ഫലമായി പത്തൊമ്പതിന് ശുക്രനും ശനിയും തെക്ക് വടക്ക് ദിശയിൽ വരയ്ക്കാവുന്ന ഒരു നേർരേഖയിൽ അടുത്തെത്തും. ഇതുവരെ പറഞ്ഞ ശുക്രൻ, ശനി, വ്യാഴം, ചൊവ്വ ഈ ഗ്രഹങ്ങളെല്ലാം നമുക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കും. എന്നാൽ യുറാനസിനെയും നെപ്റ്റ്യൂണിനെയും നമുക്ക് അങ്ങനെ കാണാൻ സാധിക്കില്ല. ജനുവരി അഞ്ചിന് ചന്ദ്രന് തൊട്ടരികിൽ കിഴക്കുഭാഗത്ത് നെപ്റ്റ്യൂണിനെ കാണാം. എന്നാൽ ടെലിസ്കോപ്പ് ഉപയോഗിച്ച് മാത്രമേ ഇത് കാണാൻ സാധിക്കുകയുള്ളൂ. ഒമ്പതിന് ചന്ദ്രൻ യുറാനസിനരികിലെത്തും. നിരീക്ഷണ സാഹചര്യങ്ങൾ അനുകൂലമെങ്കിൽ നല്ലൊരു ബൈനോക്കുലർ ഉപയോഗിച്ച് നോക്കിയാൽ അന്ന് സന്ധ്യയ്ക്ക് ചന്ദ്രനരികിൽ തെക്കുകിഴക്ക് ഭാഗത്തായിട്ട് കാണാവുന്നതാണ്. ഇതിനെല്ലാം പുറമെ മറ്റൊരു വിസ്മയവും നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ജനുവരി ഇരുപത്തിയഞ്ചിന് ഈ പറഞ്ഞ ഏഴ് ഗ്രഹങ്ങളും ഗ്രഹപരേഡിലായിരിക്കും. അപ്പോൾ get ready on January twenty fifth two thousand twenty five. All planets in the solar system will align and be visible in the night sky. നമുക്ക് നോക്കാന്നേ. Thanks for watching.